ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒരു ഓഫർ സെയിലുമായിട്ടാട്ടോ. ഒരുപാട് വെറൈറ്റി, നല്ല നല്ല വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മൾ ഈ ഓരോ ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഫസ്റ്റ് വൺ വരുന്നത് സീഡ്ലെസ് ലെമൺ ആട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരുപാട് കായ്കൾ, ഒരുപാട് കൊലകുത്തി കായ്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ ഈ ഒരു ലെമൺ വെറൈറ്റി. ഇത് നല്ല ജ്യൂസിയാണ്. അത് മാത്രമല്ല ഇത് നല്ല രീതി അച്ചാറിടാനും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിൻ്റെ സീഡ്ലെസ് ആയിരിക്കും. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന വിയറ്റ്നാം സൂപ്പർ എർലി ആട്ടോ. കണ്ടോ, വളരെ ചെറുതിലെ തന്നെ ഇതുപോലെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ എർലി. ഇത് കണ്ടോ, ഈ ഒരു മരം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കഷ്ടി പ്രായമുള്ളൊരു പ്ലാവാട്ടോ. അതിലാണ് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു കാ ചക്കയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നൂറ്റി എൺപത് രൂപയ്ക്ക്. അതും ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ഓൾ സീസൺ മാംഗോ ആട്ടോ. തായ് ഓൾ സീസൺ ആണ്. നമുക്ക് എല്ലാ സമയത്തും തന്നെ നമുക്ക് കായ ലഭിക്കുന്നതാണ്. അച്ചാറിടാനാണെങ്കിലും അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കാനാണെങ്കിലും പഴുത്താലും ഒക്കെ മധുരമുള്ളൊരു വെറൈറ്റിയാണ് തായ് ഓൾ സീസൺ മാവ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് തായ് കാട്ടിമൺ ഓൾ സീസൺ മാവാട്ടോ. ആദ്യം നമ്മൾ കണ്ടതിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരം പഴുത്ത് കഴിഞ്ഞ് ഒരുപാട് മധുരം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ പഴുത്തിട്ടുണ്ടെങ്കിലും ഒരുപാട് ഫ്ലഷുള്ള, അതിൻ്റെ എന്താ സീഡിന് വളരെ വലിപ്പക്കുറവുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള എപ്പോഴും കായ തരുന്ന ഒരു വെറൈറ്റിയാണ് തായ് കാട്ടിമൺ. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു രണ്ടര മൂന്നടി ഹൈറ്റുള്ള പ്ലാന്റ് ആട്ടോ ഈ ഒരു ഓഫറിനുള്ളത്. അടുത്തത് വരുന്നത് വൈറ്റ് ജാമുനാട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആട്ടോ. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഒരുപാട് വലിപ്പം വെക്കത്തുമില്ല. നമുക്ക് ഡ്രമ്മിലൊക്കെ നടാൻ പറ്റും. അതേപോലെ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് ഓഫറിനുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. ഇതിൽ തന്നെ ഇത്രയും ചെറിയ പ്ലാന്റിൽ തന്നെ അതിന് ഫ്ലവർ വന്നു. അടുത്തത് വരുന്നത് റെഡ് സുന്ദരി ബെറാപ്പിളാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. നമ്മുടെ പക്കൽ അഞ്ച് വെറൈറ്റി ബെറാപ്പിൾ അവൈലബിൾ ആണ്. തായ്വാൻ ഗ്രീൻ ഉണ്ട്, നോർമൽ ഗ്രീൻ ഉണ്ട്, റെഡ് സുന്ദരി ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്, റെഡ് കാശ്മീരി ഉണ്ട്, മിസ് ഇന്ത്യ ഉണ്ട്. അങ്ങനെ മൊത്തം ആറ് വെറൈറ്റീൻ്റെ അടുത്ത് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് അവക്കാഡോ. നമ്മൾ ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഓഫർ വീഡിയോസിലൊന്നും ഇട്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് അവക്കാഡോൻ്റെ പൊള്ളോക്ക് വെറൈറ്റി. ഈ ഒരു വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലും നിറച്ച് കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ പറമ്പിലുള്ള ഒരുപാട് പഴക്കമുള്ളതല്ല, അത് കൂടി വന്നൊരു രണ്ട് രണ്ടര വർഷം മാത്രം പഴക്കമുള്ള ഒരു ചെറിയ മരത്തിൽ ഉണ്ടായ കായാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുപാട് കാ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഇത് കട്ട് ചെയ്ത് കളയണം. പക്ഷേ എന്തോ എനിക്കത് കട്ട് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഇത്രയും നിറച്ച് കായ്ച്ച് കിടക്കുന്നത് നിങ്ങൾ കാണുന്നത്. അത് വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാട്ടോ പ്രധാനമായിട്ട് ഇങ്ങനെ തന്നെ വെച്ചത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഈ ഒരു വെറൈറ്റിയിലുള്ള പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കേട്ടോ. അടുത്തത് വരുന്നത് ക്രിംസൺ റെഡ് ഗുവ അല്ലെങ്കിൽ സീഡ്ലെസ് ഗുവ എന്ന് പറയുന്ന ഭയങ്കര ടേസ്റ്റി ആട്ടോ ഈ ഒരു പേരയ്ക്ക. ഭയങ്കര ക്രിസ്മ ക്രിസ്പിനെസ് ആണ്. അതുമാത്രമല്ല ഒരുപാട് സീഡ് കുറവാണ്. നല്ല നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കുള്ളത്. അടുത്തത് വരുന്നത് നേവൽ ഓറഞ്ച് ആട്ടോ. ഈ നോ നേവൽ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സീഡ്ലെസ് ആണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല വലുപ്പമാണ്, നല്ല ജ്യൂസിയാണ്, നല്ല സ്വീറ്റാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായാണിതിന്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആട്ടോ തരുന്നത്. കണ്ടോ, ഈ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഡോട്ട് കണ്ടോ, ഇതാണ് ഈ നേവൽ ഓറഞ്ച് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സിമ്പിളാട്ടോ ഇത്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മാൻഡറിൻ ഓറഞ്ച് ആട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഓറഞ്ചുകളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് മാൻഡറിൻ ഓറഞ്ച്. അതിൻ്റെ തോല് നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലായിരിക്കും. ഒരുപാട് വലുപ്പം ഉണ്ടാവില്ല, വളരെ ചെറിയതാണ്. പക്ഷേ എന്നാൽ പോലും നല്ല നല്ല ടേസ്റ്റാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് ആട്ടോ. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇത്. നല്ല ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാട്ടോ സ്റ്റാർ ഫ്രൂട്ട്. അതിൻ്റെ സ്വീറ്റ് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല ടേസ്റ്റിയാണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായാണ് ഉള്ളത്. അതിൻ്റെ ഇതുണ്ട് ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് സപ്പോട്ടയാട്ടോ. സപ്പോട്ടയിലെ ബനാന സപ്പോട്ടയാട്ടോ. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ബനാന സപ്പോട്ട എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കായ്ക്ക് കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കും. അതുമാത്രമല്ല ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സപ്പോട്ട വെറൈറ്റിയാണ് ബനാന സപ്പോട്ട. അതിൻ്റെ ഒരുപാട് കായ്കളും ഉണ്ടാവും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും വേണമെങ്കിൽ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് തന്ന് സെയിം നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ത്രൂ വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching.